അൻവർ നിലമ്പൂരിൽ മത്സരിച്ചാൽ എട്ട് നിലയിൽ പൊട്ടുമെന്ന് അൻവറിനറിയാമായിരുന്നു. യു ഡി എഫ് തന്നെയായിരിക്കും വിജയിക്കുക. അതുകൊണ്ട് തന്നെ അൻവർ ബുദ്ധിപൂർവ്വം താൻ യു ഡി എഫിനെ പിന്തുണ പ്രഖ്യാപിക്കുന്നു അറിയിക്കുന്നു. അതായത് നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കുന്നു. ആരാണോ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അവർക്കായിരിക്കും തന്റെ പിന്തുണ എന്നാണ് അൻവറിന്റെ പ്രഖ്യാപനം.
നിലമ്പൂരിൽ മത്സരിക്കുമോ? ഞാൻ മത്സരിക്കുന്നില്ല. ഞാൻ നിലമ്പൂരിൽ യു ഡി എഫ് നിർത്തുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ഞങ്ങളുടെ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് നിരുപാധികമായിട്ടുള്ള പിന്തുണ കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ ഈ സർക്കാരിൻ്റെ അവസാനത്തിൽ നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പ് പിണറായിസത്തിനെതിരെയുള്ള അവസാനത്തെ ആണിയായി ഇത് മാറേണ്ടതുണ്ട്.
അങ്ങനെ തോറ്റുപോകാൻ സാധ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ അൻവർ ബുദ്ധിപരമായി നേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു. അതേസമയം കുത്തിത്തിരിപ്പ് എന്ന അൻവറിന്റെ അടിസ്ഥാന സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നില്ല. താൻ മത്സരിക്കുന്നില്ല എന്നത് സത്യം, യു ഡി എഫിനെ പിന്തുണയ്ക്കും എന്നത് സത്യം. പക്ഷെ അവിടെ ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് താൻ തീരുമാനിക്കും. എങ്ങനെയുണ്ട്? അതായത് ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയി ഇതുവരെ കഴിയുന്ന ഒരു മനുഷ്യൻ അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫ് ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് തീരുമാനിക്കുകയാണ്. അത് യു ഡി എഫിൽ ഒരു ആഭ്യന്തര ഛിദ്രമുണ്ടാക്കി കൊടുക്കുകയാണ്.